ആരോ പറയുന്നത്, എവിടെ വെച്ചോ പറയുന്നത്, എപ്പോഴോ പറയുന്നത്, പറഞ്ഞത്, എങ്ങനെയോ പറഞ്ഞത്, അതെല്ലാം നമ്മളുടെ തലയിൽ കയറ്റി വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത വ്യക്തികൾ എന്തെങ്കിലുമൊക്കെ അറിയുന്നവരോട് കാര്യങ്ങൾ വിവരിക്കുന്നത് പ്രത്യേകിച്ച് കഴിഞ്ഞ 1-2 മാസമായിട്ട് നമുക്ക് കാണാം. ഭരിക്കുന്നവരിൽ പലരും മന്ത്രിമാരും MLA-മാരും ചില പ്രസിഡന്റുമാരുമൊക്കെ ചില ഡിപ്പാർട്ട്മെന്റിൻ്റെയും കോർപ്പറേഷൻ്റെയും ബോർഡിൻ്റെയും ഒക്കെ പ്രസിഡന്റുമാരും ചെയർമാൻമാരും ഒക്കെ പറയുന്നത് കേട്ടാൽ അത്ഭുതം തോന്നും, ഇതൊക്കെയാണോ വസ്തുത? ശരിക്കും ഈ കേരളത്തില് ഇത്രയും വികൃതമായിട്ട് പറഞ്ഞ് അത് പത്രമാധ്യമങ്ങളിൽ വരുത്തുമ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന ശുദ്ധ അബദ്ധങ്ങൾ വിളിച്ചു പറയുമ്പോൾ അറിയാതെ ഒരു നല്ല ഉദാഹരണം എന്നെനിക്ക് തോന്നുന്നത് ഒന്ന് സൂചിപ്പിക്കണമെന്ന് തോന്നി. മോണിയർ വില്യംസ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരനുണ്ട്. ഇന്ന് കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലൊക്കെ മോണിയർ വില്യംസിന്റെ ലൈബ്രറി ഉണ്ട്. മോണിയർ വില്യംസ് ലൈബ്രറി എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ലൈബ്രറിക്ക് അത് പേര് കൊടുക്കാൻ കാരണം, ഇന്നും ഭാരതീയർ അറിഞ്ഞോ അറിയാതെയോ ഒരു പരിധിവരെ ലോക ജനത സംസ്കൃതം ഇംഗ്ലീഷ് ഡിക്ഷണറി നോക്കുന്നത് മോണിയർ വില്യംസിന്റെ ഡിക്ഷണറിയാണ്. ഈ മോണിയർ വില്യംസ് എഴുതിയ ഡിക്ഷണറിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പലപ്പോഴും മോത്തിലാൽ ബനാർസിദാസും ചൗക്കമ്പയും മറ്റു പലരും സംസ്കൃതത്തിന്റെ ഇംഗ്ലീഷിലേക്കുള്ള ഡിക്ഷണറിയെ റഫറൻസ് ഗ്രന്ഥമായിട്ട് ഉപയോഗിക്കുന്നത്. നിർഭാഗ്യവശാൽ മോണിയർക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. എന്താ മോണിയർ വില്യംസിന്റെ ലക്ഷ്യം എന്നറിയാമോ? ഭാരതത്തിലെ വേദങ്ങളും ഭാരതത്തിലെ സംസ്കൃതവും തെറ്റായ അർത്ഥങ്ങൾ കൊടുത്ത് ജനങ്ങളിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. സംസ്കൃത വാക്കുകൾക്ക് യഥാർത്ഥ അർത്ഥം കൊടുക്കലല്ല അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. അദ്ദേഹം സംസ്കൃതത്തിനൊരു സേവനം നടത്തണമെന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ പിന്നീട് കുറേയൊക്കെ ജനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് ഒരു വശം. പക്ഷേ അദ്ദേഹം തമിഴിലുള്ള സംസ്കൃത വാക്കുകൾ മുഴുവനും മാറ്റി തമിഴ് ഒരു ദ്രാവിഡ ഭാഷയാണെന്നും അതിന് ആര്യഭാഷയായ സംസ്കൃതമായിട്ട് ഒരു ബന്ധമില്ലെന്ന് വരുത്താൻ ചെയ്തു കൂട്ടിയ ഗൂഢലക്ഷ്യങ്ങള് ഇന്ന് കറക്റ്റായിട്ട് ഈ തമിഴ്നാട്ടില് ഹിന്ദി അജിറ്റേഷനും മറ്റ് ഭാരതീയ സംസ്കാരത്തോടുള്ള വെല്ലുവിളിക്കും രാമായണത്തിനെതിരെ രാവണായനം ഉണ്ടാവാനൊക്കെ കാരണമായി. ആ മോണിയർ വില്യംസിന്റെ ഹിഡൻ അജണ്ടയായിരുന്നു അത്.
അത് മെക്കോളെ ഉൾപ്പെടെ മാക്സ് മുള്ളർ ഉൾപ്പെടെ ഒത്തിരി വ്യക്തികൾക്ക് ഭാരതത്തെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണ് ഈ മോണിയർ വില്യംസിന്റെ സംസ്കൃത ഇംഗ്ലീഷ് ഡിക്ഷണറി. അതിൽ സംസ്കൃതത്തിന് അങ്ങേർക്ക് തോന്നിയിരിക്കുന്ന അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു സംസ്കൃത ഇംഗ്ലീഷ് ഡിക്ഷണറി അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എഴുതാൻ കപ്പാസിറ്റി ഉള്ളവരുണ്ടായിരുന്നില്ല. കാരണം ഇംഗ്ലീഷിൽ അത്ര പരിജ്ഞാനമുള്ളവര് ഇല്ലാത്തത് കൊണ്ട് അത് ഇംഗ്ലീഷുകാരും പിന്നീട് ജവഹർലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവിൻ്റെ അനുയായികളും എല്ലാം അതങ്ങോട്ട് എടുത്തു. അങ്ങനെ ഇന്ത്യക്കാരുടെ മനസ്സിലും ബുദ്ധിയിലും തെറ്റായിട്ടുള്ള അർത്ഥങ്ങൾ കൊടുക്കാൻ പാകത്തിന് ഉണ്ടാക്കിയ ഡിക്ഷണറി അത് ഭാരതീയരെ ഡിവൈഡ് ആൻഡ് റൂളിലേക്ക് എത്തിക്കാനായിരുന്നു. ഇന്ന് പല പല യുക്തിവാദികളും ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ളവരും JNUവിൽ പഠിച്ചവരും തനി നിരീശ്വരവാദികളും യുക്തിവാദികളും ഞങ്ങൾ പറയുന്നത് മാത്രം ശരിയെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരും ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മറ്റുള്ളവരുടെ അറിവിനെ തമസ്കരിക്കുന്നതിൻ്റെയും എവിടെയെല്ലാം അധികാരം കിട്ടിയോ അവിടെയെല്ലാം അവരുടേതായിട്ടുള്ള ധാർഷ്ട്യം കാണിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചിരുന്നവരുടെയും വാക്കുകളാണ് യഥാർത്ഥ സംസ്കാരമെന്നും യഥാർത്ഥ പൈതൃകമെന്നും യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ടതെന്നും. യഥാർത്ഥ സംസ്കാരം അതാണ്, യഥാർത്ഥ പൈതൃകം അതാണ്, യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ടത് അതാണ് എന്ന് ധരിപ്പിച്ച് പലതും ഈ മന്ത്രിമാരും പ്രഗത്ഭരെന്ന് പറയുന്നവരും യുക്തിവാദികളും പുരോഗമനവാദികൾ എന്ന് പറയുന്ന അധോഗമനവാദികളും എല്ലാം ഇങ്ങനെ പറയുന്നതില് എന്താ പറ്റിയ അബദ്ധം അറിയോ? യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും കാലം അത് മനസ്സിലാക്കാനേ പറ്റിയില്ല. അതുകൊണ്ടാ പലപ്പോഴും ഹിന്ദുക്കളോട് എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിച്ചാല് ഉത്തരം പറയാൻ ഹിന്ദുവിന് പറ്റാതെ വന്നത്. ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ ഒരു ഗുണമുണ്ട്, ചോദ്യം ചെയ്യാതെ വിശ്വസിപ്പിൻ എന്നും പറഞ്ഞ് ബൈബിള് കുറേയൊക്കെ പഠിച്ച അച്ഛന്മാരെ അവരെ പഠിപ്പിക്കും. മറ്റ് വിഭാഗക്കാർ ഇതിനെക്കുറിച്ചിട്ടൊന്നും ചോദിക്കാനും പോകുന്നില്ല, ആരും അവരോട് ചോദിക്കാനും പോവില്ല, അവർ ചോദിച്ചാലോട്ട് ഉത്തരം കൊടുക്കാനും പോവില്ല. ഹിന്ദുവിന് അങ്ങനെയല്ല. തുറന്ന ഒരു മനസ്സും ഏത് വിമർശനം സ്വീകരിക്കാനുള്ള ഒരു ബുദ്ധിയും വിവേകവുമുള്ള ഹിന്ദുവിന് ഇതുമാതിരിയുള്ള ചോദ്യങ്ങൾ വരുമ്പോ അവർ പഠിച്ചിരിക്കുന്ന ഉത്തരങ്ങളൊക്കെ തെറ്റായിട്ട് പഠിപ്പിച്ചിരിക്കുന്നതാ. ഈ മോണിയർ വില്യംസിന്റെ ഡിക്ഷണറി നോക്കിയിട്ട് സംസ്കൃതത്തിന്റെ അർത്ഥം കണ്ടുപിടിച്ചാൽ എന്തൊരു അബദ്ധമായിരിക്കും.
ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ മാറ്റിയിട്ടുണ്ട്, തെറ്റുകൾ തിരുത്തി തിരുത്തി ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, നമ്മളുടെ മന്ത്രിമാരും നമ്മളെ ഭരിക്കുന്നവരും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുമൊക്കെ പറഞ്ഞു കൂട്ടുന്ന പലതും തെറ്റായിട്ട് 100% തെറ്റായിട്ട് അവർ പഠിച്ചതാ. പിന്നെ അച്ഛനും അമ്മയും പഠിച്ചത് പഠിപ്പിച്ചത് അവരെടുത്തിട്ടില്ല. കാരണം പൈതൃകത്തോട് അവർക്ക് അവഹേളനാത്മകമായ വീക്ഷണമായിരുന്നു. നമ്മുടെ നന്മയോടൊക്കെ അവർക്ക് പുച്ഛമായിരുന്നു. ആ പുച്ഛത്തിന്റെയും അവഹേളനത്തിന്റെയും ഇടയ്ക്ക് വീണ് കിട്ടിയ ചിലതെടുത്തിട്ടാണ് ഇപ്പൊ പത്രസമ്മേളനം നടത്തുന്നതും എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതും. മന്ത്രി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും മാധ്യമങ്ങളിൽ അത് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയാൾ എന്തോ മഹാനാണെന്ന് ധരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോ നിർഭാഗ്യവശാൽ മാധ്യമങ്ങളിലൂടെ ഭരിക്കുന്നവര് കാട്ടിക്കൂട്ടുന്നത്. വിഷയത്തെക്കുറിച്ചോ അത് പ്രയോഗിക്കേണ്ടതിനെക്കുറിച്ചോ ഒരെത്തും പിടിയും ഉണ്ടാക്കാൻ ജീവിതകാലത്ത് ശ്രമിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ കേരളത്തിന്റെ ഗതികേട് ഇവർ മന്ത്രിയാവുകയും ചെയ്തു. ആ മന്ത്രി എന്ന് പറഞ്ഞ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പത്രമാധ്യമങ്ങളിൽ വരുന്നത് കൊണ്ട് ഇവരെന്തും വിളിച്ചു പറയും. ഈ കള്ളന് ഏത് വഴി കൂടെ വേണമെങ്കിലും ഓടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പോലീസുകാരന് കള്ളന്റെ പുറകെ മാത്രമേ ഓടാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നു. IG ആണ്, ഞാൻ IPS ആണ്, ഞാൻ വളരെ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കള്ളൻ തെക്കോട്ട് പോയാൽ IG-ക്കും തെക്കോട്ടേ പോകാൻ പറ്റുള്ളൂ. അവസാനത്തെ പോക്കല്ല, ഇടയ്ക്കുള്ള പോക്ക്. പിന്നെ കള്ളൻ മതിൽ ചാടിയാൽ IG-യും മതിൽ ചാടണം. കള്ളൻ 4ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ, ഞാൻ IG ആണ്, IPS ആണ്, അത് കാരണം ഞാൻ മതിൽ ചാടില്ല എന്ന് പറഞ്ഞ് ഇപ്പുറത്തേക്ക് നിൽക്കാൻ പറ്റില്ല IG-ക്ക്. നമ്മളെ ഭരിക്കുന്നവരും ഏതാണ്ട് അതേ ലെവലിലാണ്. അവരെന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു. അത് രമേശ് ചെന്നിത്തല ആയാലും ശരി, കടകംപള്ളി സുരേന്ദ്രനായാലും ശരി, എന്താ ഇവര് പറയുന്നത് എന്ന് ശരിക്കും യേശുക്രിസ്തു പറഞ്ഞ മാതിരിയായി, ദൈവമേ ഇവര് ചെയ്യുന്നത് ഇവരറിയുന്നില്ല, ഇവര് പറയുന്നത് ഇവരറിയുന്നില്ല, ദൈവമേ ദൈവത്തെ ഓർത്ത് ഇവരോട് പൊറുക്കല്ലേ എന്ന് മാത്രം ഒരു മാറ്റം വരുത്താനുള്ളൂ. അത്ര നികൃഷ്ടവും നീചവും നിന്ദ്യവുമായിട്ടുള്ള വിവരണങ്ങളും വിവരങ്ങളുമാണ് എന്തൊക്കെയോ അറിയാമെന്ന രീതിയിൽ ഇവർ പറഞ്ഞു കൂട്ടുന്നത്. അപ്പൊ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, ആ മോണിയർ വില്യംസ് സംസ്കൃതത്തെ ദുരുപയോഗം ചെയ്ത് ദുർവ്യാഖ്യാനം ചെയ്ത് അതിൻ്റെ തെറ്റായിട്ടുള്ള അർത്ഥം കൊടുത്ത് നല്ല അടിപൊളി പുസ്തകം അന്നും ഇന്നും പ്രസിദ്ധീകരിച്ചതും പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്യുമ്പോൾ ആ തെറ്റായിട്ടുള്ള അർത്ഥം നോക്കിയിട്ട് ചിലര് ചിലത് വ്യാഖ്യാനിക്കുന്നത് പോലെ ഇവിടെ അച്ഛനമ്മയിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല, ഗുരുക്കന്മാരിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല, സംസ്കാരം ഒട്ടും പഠിച്ചിട്ടില്ല. പൈതൃകം എന്ന് പറയുന്നത് പുച്ഛമായിരുന്നു, അതിനെ നശിപ്പിക്കാനും അവഹേളിക്കാനും വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അങ്ങനെയുള്ള പാർട്ടിയിലും പുരോഗമന ചിന്തയിലും യുക്തിവാദത്തിലും ഒക്കെ പെട്ടവരാ. എല്ലാത്തിലും നല്ലതുണ്ട്, പക്ഷെ ചീത്ത മാത്രമേ എടുക്കുള്ളൂ, പറയുള്ളൂ, പ്രചരിപ്പിക്കുള്ളൂ, പ്രവർത്തിക്കുള്ളൂ, പ്രതികരിക്കുള്ളൂ, അതിനു വേണ്ടിയിട്ട് മാത്രം എന്ന് പറഞ്ഞ് ചെയ്യുന്നവര് കാട്ടിക്കൂട്ടുന്നത് യഥാർത്ഥത്തിൽ അത്ഭുതമാവും. ഏതായാലും അവരോട് പറയാനുള്ളത് ഒന്ന് മാത്രം, കേരള ജനത വസ്തുത തിരിച്ചറിയാൻ തുടങ്ങി. എല്ലായിടത്തും ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ സവർണരുടെയോ അധകൃതന്റെയോ ഒക്കെ പേരിൽ കാട്ടിക്കൂട്ടുന്ന പലതും അതൊന്നും ജനങ്ങൾ എടുക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. അത് നിങ്ങൾ തന്നെയാണ് എത്തിച്ചത്. നിങ്ങൾ പറയുന്നത് ഒന്നും ജനങ്ങൾ സ്വീകരിക്കാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെ എത്തിച്ചു. അതിന് നിങ്ങളോട് എന്തായാലും നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാലം നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചതാ. അതുകൊണ്ട് കാലത്തിന് നന്ദി പറയുന്നു. പ്രണാമം.